മുല്ലശ്ശേരി ഏഷ്യാഡ് പടവിൽ കൃഷിനാശത്തെ തുടർന്ന് കർഷകർ കൊയ്ത്ത് ഉപേക്ഷിച്ചു. 50 ഏക്കറോളം വരുന്ന പടവിലെ കൃഷിയാണ് കർഷകർ ഉപേക്ഷിച്ചു പോയത്.
വിളവെടുപ്പ് ആരംഭിച്ചതോടെ മുൻവർഷങ്ങളിലെ വിളവിന്റെ നാലിലൊന്ന് പോലും ലഭിക്കാത്തതിനാൽ കർഷകർ കൊയ്ത്തുപേക്ഷിക്കുകയായിരുന്നു. പടവിലെ 15 ഏക്കറിലെ കൊയ്ത്ത് കഴിഞ്ഞപ്പോഴേക്കും നെന്മണികൾ മുഴുവൻ പതിരായ സ്ഥിതിയാണ്. 33 കർഷകരാണ് വിളവെടുപ്പിന് പാകമായ നെൽച്ചെടികൾ കൊയ്യാതെ ഉപേക്ഷിച്ചു പോയത്. പൂർണ്ണമായും വിളഞ്ഞ നെല്ല് കരിഞ്ഞുണങ്ങിയ നിലയിലാണ്. കൊയ്ത്തുകൂലി പോലും കിട്ടാത്ത സാഹചര്യത്തിലാണ് കൊയ്ത്തുപേക്ഷിക്കേണ്ടി വന്നതെന്ന് പടവ് ഭാരവാഹികളായ PB രജീഷും ഷാജി ഊരകവും പറഞ്ഞു.
47 ഏക്കർ, അതിൽ മൊത്തം ഏറെ ശതമാനം ഇതിൽ നശിച്ചിരിക്കുകയാണ്. മൊത്തം ഇപ്പോൾ കിട്ടിയുള്ളത് ഒരു 13 ഏക്കറാണ് നമുക്ക് കൊയ്യാൻ കിട്ടിയുള്ളത്. ഉള്ളതും ഏക്കറയ്ക്ക് 4-5 ചാക്ക് വീതം. അതും കാര്യമായിട്ടുള്ള ഇതും വിളവൊന്നും കാര്യങ്ങളൊന്നും ഇല്ല. ഇതിലിപ്പോൾ ഏറെ 3/4 ശതമാനം ആൾക്കാരും ഇപ്പോൾ കൊയ്യാതെ ഇട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു ഏക്കറയ്ക്ക് ആവറേജ് ഒരു 35-40 40,000-ത്തിന്റെ ഉള്ളിൽ ചിലവ് വരുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കൊയ്യാത്തൊരു ചിലർ ഈ പാട്ടത്തിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കിപ്പോൾ പാട്ടം കൊടുക്കേണ്ടി വരില്ല. അപ്പോൾ ഇത് കൊയ്ത് കഴിഞ്ഞാൽ അതും കൊടുക്കാതെ മൊത്തം നശിച്ചു പോയ രീതിയിലാണ് ഇപ്പോൾ കാണുന്നത്.
ഒരു ഏക്കറിന് 35,000 രൂപ മുതൽ 40,000 രൂപ വരെ കർഷകർക്ക് കൃഷിച്ചെലവ് വന്നിരുന്നു. എന്നാൽ ഏക്കറിന് 3000 കിലോ മുതൽ 3500 കിലോ വരെ നെല്ല് ലഭിക്കേണ്ട സ്ഥാനത്ത് കഷ്ടിച്ച് 600 കിലോ നെല്ലാണ് ലഭിച്ചത്. ഇതോടെ 20 ലക്ഷം രൂപയോളമാണ് കർഷകർക്ക് നഷ്ടമുണ്ടായത്. ഇത് കൊയ്ത്ത് യന്ത്രത്തിന് വാടക കൊടുക്കാൻ പോലും തികയില്ലെന്ന് കർഷകർ പറഞ്ഞു. ഉപ്പുവെള്ളത്തിന്റെ വ്യാപനവും കാലാവസ്ഥാ വ്യതിയാനവുമാണ് വിളവ് ഗണ്യമായി കുറയാൻ കാരണമെന്ന് കർഷകർ പറയുന്നു. മോട്ടോർ ഇല്ലാത്തത് മൂലം ഇത്തവണ കൃഷി ഇറക്കുന്നില്ലെന്ന തീരുമാനത്തിലായിരുന്നു പടവിലെ കർഷകർ. എന്നാൽ തരിശിടരുതെന്ന് പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നിർബന്ധത്തെ തുടർന്നാണ് കൃഷി ഇറക്കിയത്. മോട്ടോർ വാടകയ്ക്കെടുത്താണ് പടവിൽ പമ്പിംഗ് നടത്തിയിരുന്നത്. പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും വാഗ്ദാനമനുസരിച്ചുള്ള മോട്ടോർ ഇതുവരെ ലഭിച്ചിട്ടുമില്ല. കർഷകർക്കുണ്ടായ ഭീമമായ നഷ്ടം നികത്താൻ അടിയന്തര നഷ്ടപരിഹാരം അനുവദിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. TCV News, Pavaratty.